ഹോസ്റ്റൽ മെസ്സിൽ നിന്നും മതിയായ ഭക്ഷണം നൽകുന്നില്ല, അമിതമായി ജോലിയെടുപ്പിക്കുന്നു തുടങ്ങിയ പരാതികളാണ് നഴ്സിംഗ് വിദ്യാർത്ഥിനികൾ പ്രിൻസിപ്പാളിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അസുഖം വന്നാൽ പോലും പ്രിൻസിപ്പാളിനെ നേരിട്ട് കണ്ട് ബോധ്യം വന്നാൽ മാത്രമേ ആശുപത്രിയിലേക്ക് വിടുകയുള്ളൂ എന്നും പരാതിയിൽ പറയുന്നു. ജനറൽ ആശുപത്രിയിലെ നാൽപ്പത്തിനാല് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിനികളാണ് പ്രിൻസിപ്പാൾ കോമളവല്ലിക്കെതിരെ പരാതി ഉന്നയിച്ചിരിക്കുന്നത്.
ഒരു കുട്ടി കാര്യമായിട്ട് ഛർദ്ദിച്ചു. പലതവണ ഛർദ്ദിച്ചിട്ട് മാഡം അത് നോക്കാൻ വന്നിട്ടില്ല. എന്നിട്ട് മാഡം പറഞ്ഞത് എന്താ പറഞ്ഞ, ഒരു പ്രാവശ്യം കൂടി ഛർദ്ദിച്ച് എന്നെ കാണിച്ചു തരട്ടെ, എന്നിട്ട് ആ കുട്ടി ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഈ പ്രിൻസിപ്പൾ ഇവിടെ ഇല്ലടത്തോളം കാലം നമ്മളിവിടെ നിൽക്കൂല.
വിദ്യാർത്ഥിനികളുടെ പരാതി അറിഞ്ഞെത്തിയ രക്ഷിതാക്കൾ പ്രിൻസിപ്പാളിനെ ഉപരോധിക്കുകയും ചെയ്തു. സംഭവമറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തി. പ്രിൻസിപ്പാളിനെ മാറ്റാതെ പഠനം തുടരാനാവില്ലെന്നാണ് വിദ്യാർത്ഥിനികൾ പറയുന്നത്. എന്നാൽ വിദ്യാർത്ഥിനികളുടെ പരാതിയെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നും നിയമാനുസൃതമായ നടപടികൾ മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്നുമായിരുന്നു പ്രിൻസിപ്പാളിന്റെ പ്രതികരണം.
കുട്ടികൾ എനിക്ക് പരാതി അറിയില്ല. ഡി എം ഒ വന്നപ്പോൾ മാത്രമാണ് ഞാൻ അറിയുന്നത് കുട്ടികളുടെ പരാതി. കുട്ടികൾ എന്നോട് പരാതി പറയുക, അതിൻ്റെ ഒരു കോപ്പി സാധാരണഗതിയിൽ മേലധികാരികൾക്ക് തരികയും മേലധികാരിക്ക് അറിയാൻ പറയാൻ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് മുകളിൽ പോവുക.
അതേസമയം ഇന്ന് ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ രക്ഷിതാക്കൾ പിരിഞ്ഞു പോവുകയായിരുന്നു. Indiavision, Kasaragod.